എന്താണ് നിൽക്കണേ? എന്താണ് ഇവന് നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ളൊരു മാർവാരി കേട്ടോ. ഇപ്പോൾ വിടാം. എന്താ ചുണ്ടുമാക്കിയിട്ടുള്ളത്? ഇപ്പോൾ വിടാം കേട്ടോ, ഇപ്പോൾ വിടാം. വെയിറ്റ് വെയിറ്റ്. പൊട്ടിക്കണോ? പൊട്ടിച്ചേരാം. കയ്യിലെന്തെങ്കിലും ഉണ്ട് വെച്ചിട്ടാണ് ഈ വരുന്നത്. പക്ഷെ കയ്യിലൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പോയിക്കോളി പോയിക്കോളി. നിനക്ക് വേണ്ടേ? വാ എന്നാ കഴിച്ചാ വാങ്ങിക്ക. ആ വാ. Hi guys, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ, നമ്മളെ ഫാമിലായിട്ടുള്ളത് ഉള്ളത്. നമ്മളെ കുതിരകളവിടെ ഉണ്ട്, അതായത് നവാബ് അവിടെ ഉണ്ട്, ഖലീഫ അവിടെ ഉണ്ട്. ആ ബാ എല്ലാവരും ഇപ്പം നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. എന്താടാ? ഉം? ആ അതേമാതിരി തന്നെ നമ്മളെ നവാ ഖലീഫ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ ഫാമിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. നമ്മളെ ടർക്കി കോഴിക്കളെ കണ്ടങ്ങൾ, കുട്ടികളൊക്കെ എത്രത്തോ അടങ്ങിക്കടാ, കുട്ടികളൊക്കെ എത്രത്തോളം വലുതായി കേട്ടോ. നമ്മൾ വളരെ ചെറിയ കു- അതേ എഗ്ഗ് വെച്ച് വിരിച്ച കുട്ടികളാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടൊക്കെ വിടാൻ വേണ്ടി. അതേമാതിരി തന്നെ ഇതിൽ കുറച്ച് ആളുകളുണ്ട്. മുയലും കുട്ടികൾ, മുയലിന് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. അതൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് കാണിക്കട്ടോ. അതിൻ്റെ മുമ്പ് നമ്മളിവിടെ എത്തി ഫുഡും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കണം. ടൈഗർ ഇപ്പോൾ ഇവിടെ, ടൈഗർ അതായത് നമ്മളെ ബംഗാൾ കാറ്റ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇട്ടിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും നമുക്ക് തുറന്നു വിടണം. വാ പോര്. എന്തപ്പാ പോരടി. ആ ആ പോയിക്കോ. ഇനി ഇവനുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളപ്പം അങ്ങനെ പോരും കേട്ടോ. ഇവർ കുതിരക്കൂട്ടിലും അതേമാതിരി കോഴികളെടുത്തും എല്ലാവരുടെ കയറും. വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നേരെ നമുക്ക് നമ്മളെ ടർക്കി കോയിന് കുട്ടികൾ തുറന്നു വിടേണ്ടതുണ്ട്. ഓക്കെ, നമ്മളിത് തുറന്നിട്ടുണ്ട്. ഇനി രസം എന്താ വെച്ചാൽ ഇതാ ഇപ്പോൾ ഓടും, ഇപ്പോൾ ഓടിക്കോട്ടെ അവനെ. അങ്ങോട്ട് പോര്. ആഹാ, കുട്ടികളൊക്കെ പാറുട്ടോ, ഒക്കെ അങ്ങ് ലോങ് പാറിയിട്ടുണ്ട്. ഒരാളും കൂടി ഉണ്ടല്ലോ. നമ്മൾ നമ്മളെ ടർക്കി ആ ഓളും പാറി. ടർക്കോയിൻ്റെ കുട്ടികളാട്ടെ. ഏകദേശം ഏഴ് ഒമ്പത് മുട്ട നമ്മളന്ന് വെച്ചെന്ന് പറഞ്ഞില്ല, നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ. അതിൽ ഏകദേശം ഏഴ് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം വലുതായി വന്നിട്ടുണ്ടല്ലോ കുട്ടികളൊക്കെ, നല്ല വലുതായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കോഴിക്കുട്ടികളൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അയ്യവാ, അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട്, ചിറക് വന്നിട്ടുണ്ട്. ഇതാ വിളിച്ചമ്മയും വരും കേട്ടോ. വാ കണ്ടോ, പേടിയും കാര്യങ്ങളും അങ്ങനെ ഇല്ലാതെ കണ്ടോ. എൻ്റെ കയ്യിൽ കയ്യിലെന്തെങ്കിലും ഉണ്ട് വെച്ചിട്ടാണ് ഈ വരുന്നത്. പക്ഷെ കയ്യിലൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പോയിക്കോളി പോയിക്കോളി. ഓക്കെ, ഇറങ്ങിയിട്ടുണ്ട്. ബാബാ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് ലോങ് ഇട്ട് കൊടുക്കുക, കാരണം ഇവനുണ്ടായതുകൊണ്ട് ഇവനുണ്ടായതുകൊണ്ട് ഇവര് അപ്പോൾ ഫുഡ് എടുക്കാൻ ഒന്ന് മടിക്കും. ഇവന് ചെറിയൊരു പേടിയാണ്. പക്ഷെ ഇവനൊന്നും കാണിക്കൊന്നും കാട്ടൊന്നുമില്ല കേട്ടോ. വാ ടൈഗറെ, എന്തെങ്കിലും കാട്ടോ? ഏ ഗോതമ്പ് ഇട്ട് കൊടുക്കട്ടെ. എണീക്കടാ, എണീറ്റ് എന്നാ എൻ്റെ പാറ്റേണൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. Yes, very good. എന്തെങ്കിലും കാട്ടുവോ? ഭയങ്കര സാധു കേട്ടോ. ഒരാളെയും ഉപദ്രവിക്കൂല, ഒരാളെ ഒന്നും ചെയ്യൂല കേട്ടോ. നമ്മൾ മൊയിലിനെ കോഴിക്കുട്ടികളൊന്നും ആളൊന്നും ചെയ്യൂല. ഇത് നമ്മളെ എന്താ പഞ്ചാര മിഠായിയാണിത്. ഇത് ഏകദേശം നമ്മൾ വീഡിയോ എടുക്കല്ലേ ചെന്ന് കളറാക്കാൻ വേണ്ടി തന്നെയാണ്. യഥാർത്ഥം പറയുകയാണെങ്കിൽ ഒരു ഭംഗിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇവർക്ക് രണ്ടാക്കും കൂടി വാങ്ങിയതാണ്. അതേമാതിരി രണ്ട് പീസ് നമുക്ക് നമ്മൾ മൊയിലിനും കൊടുത്ത് നോക്കാം കേട്ടോ. ഇവർക്കും കൊടുത്ത് നോക്കാം. ഓക്കെ, ആ ഒരു മൂന്ന് പീസ് നമുക്ക് നമ്മൾ ഖലീഫാക്ക് കൊടുക്കാം. ഖലീഫ ആ പറയടാ, വാങ്ങിക്കാം. ബിസ്മില്ലാ. അയ്യവാ, അടിപൊളി അടിപൊളി. ഇതേമാതിരി തന്നെ ഒരു മൂന്ന് പീസ് നമുക്ക് നമ്മൾ നവാബിനും കൊടുക്കാം കേട്ടോ. വാ വാബേ, ഇങ്ങോട്ട് വാടാ. കഴിച്ച കഴിച്ച. ബിസ്മില്ലാ. ആ ആള് ഇങ്ങോട്ട് എനക്കില്ല, കഴിഞ്ഞ് കഴിഞ്ഞ കേട്ടോ, കഴിഞ്ഞ അങ്ങോട്ട് പോ. കഴിച്ചോ. അതിൽ ഒരു പീസ് ഞാനെടുത്തു, ബാക്കി മൊയിലിന്. ഓക്കെ, മൊയൽക്കുട്ടന്മാരെ ഇവിടെ അടുത്ത് തന്നെ മൂന്ന് കുട്ടിയും ഒരു തള്ളിയുള്ളത്. തള്ളല്ല, തന്തയാണ്. ഇതിനെ നമുക്ക് ഒരാൾ തന്നതാട്ടോ. ഈ മുയലുകൾ ഒരാൾ തന്നതാണ്. അത് ബ്രോയിലർ മുയലാണ്. അപ്പോൾ കഴിച്ചോളി, കഴിക്കണേ. അയ്യോ, പൊട്ടിക്കണോ? പൊട്ടിച്ചേരാം. വാ, ഓരോരുത്തർക്കുണ്ടല്ലോ. കഴിച്ചോ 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 കഴിച്ചോടാ. നിനക്ക് വേണ്ടേ? വാ എന്നാ കഴിച്ചാ, വാങ്ങിക്ക. ആ വാ, അടിപൊളി അടിപൊളി. നീണ്ടിരുന്ന് കിടക്കാട്ടോ. യെസ്, എണീറ്റ് കഴിച്ചോ. നല്ല അടിപൊളിയായിട്ട് മിഠായി കഴിക്കേണ്ടവർ. ഓക്കെ, അയ്യോ നല്ല ഭംഗിയല്ലേ ഈ മുയൽക്കുട്ടികൾ, നല്ല ഭംഗിയാട്ടോ. ഇതിലെ കണ്ണ് കണ്ട നല്ല റെഡ് വൈറ്റ് ബോഡി, റെഡ് കണ്ണ് കാണാൻ നല്ല രസമാട്ടോ. വെള്ള മുയലുകളെ കാണാൻ പ്രത്യേക ഒരു ഭംഗി രസം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇവർക്കായിട്ട് നമ്മൾ കക്കരിക്ക വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴം കഴിക്കുമെന്ന് അറിയില്ല, ഫസ്റ്റായിട്ടാണ് പഴം കൊടുക്കുന്നത്. കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നിപ്പോൾ ഒരു പഴം കൊടുത്താക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് വാങ്ങി. ആൾ കഴിക്കുന്നുണ്ട് കേട്ടോ. വാ, ഓന് കിട്ടിയത് മൊത്തം കൊണ്ട് പോയി കേട്ടോ ആള്. അയ്യോ നല്ല രസമാട്ടോ ഇവർ കഴിക്കണ കാണാൻ. കുട്ടികളെ നല്ല ഭംഗിയാണ് കാണാൻ. കഴിച്ചോളി കഴിച്ചോളി. എന്നാ ബാ വാ, ഇങ്ങോട്ട് വാ. ആ ആള് കക്കരിയും കാര്യങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ തൊലിയുണ്ട്, ഇതെന്തായാലും കളയണം. നമ്മൾ കക്കരി കേട്ടോ, കക്കരി കാണാൻ അടിപൊളിയായിട്ട് കഴിക്കും കേട്ടോ ഇവർ. ഇവർക്ക് മെയിനായിട്ട് നമ്മൾ കൊടുക്കൽ ക്യാരറ്റും കക്കരിയും പിന്നെ പുല്ലുമാണ്. ഇതാണ് ഞാൻ കൊടുക്കാറുള്ളത്.
ആൾ കക്കിരി കഴിക്കണ്ട കേട്ടോ. പയുണ്ട്, കക്കിരിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇവിടെ ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ള അവരിഞ്ഞെടുത്ത് കഴിച്ചോളും. ഓക്കെ, വിട്ട് കഴിഞ്ഞാൽ ഇവർ തൊടുവിലോട്ട് ഇങ്ങനെ പോകലോട്ട്. പിന്നെ മാത്രമല്ല നമ്മൾ ആടുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആടുകൾ നമുക്ക് നോക്കാം. ഈ ഏരിയ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഒരു പുല്ല് പോലും ഇല്ല. അത്രത്തോളം വെയിലും കാര്യങ്ങളും ആയതിൻ്റെ ശേഷം ഇവിടെ പുല്ല് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെ എന്താ പറയുക, ആടുകളുണ്ടായിരുന്നു. അപ്പോൾ ആടുകൾ കൊടുത്തു. അതേമാതിരി തന്നെ ഒരു നമ്മളെ റാണി പറഞ്ഞൊരു പൂച്ചല്ലായിരുന്നു, അതിനെ നമ്മളൊരു കൂട്ടുകാരന് കൊടുത്തു. പിന്നെ ഒരൊറ്റ തത്തമ്മ ഉണ്ടായിട്ടുള്ളായിരുന്നു. ആ തത്തനെ നമ്മളൊരു കൂട്ടുകാരന് കൊടുത്തിട്ടുണ്ട്. അവനോട് പറഞ്ഞ് ചെറുക്ക് വരുമ്പോൾ അതിനെ പറത്തി കൊണ്ടുവന്നു. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമ്മളെ പ്രാക്കളൊക്കെ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആളുകളൊക്കെ ദാ ഇവിടെ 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 ഇരിക്കുന്നുണ്ട് കേട്ടോ. ക്ലിയർ ഉണ്ടാവില്ല, ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. നമുക്കിവിടെ ഒരു പുതിയൊരാളുണ്ട്. ഇനി നമ്മൾ അടുത്തത് എന്താ വെച്ചാൽ ഇവിടെ ഒരു പുതിയൊരാളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ ഒരു കെട്ടൊക്കെ കഴിച്ച് ഇവിടെ ചുറ്റും ഇങ്ങനെ നെറ്റ് കെട്ടിയേക്കണം. നമ്മൾ ആദ്യം കുതിരക്കുണ്ടാക്കിയ പേടക്കലാണ്. പിന്നെ ഇവിടെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റണം. ഒരു പോണ്ടും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ആളുകളുണ്ട്. അവരുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് അവർക്ക് ഫുഡും കാര്യങ്ങളും കൊടുക്കണം. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാട്ടോ അവർ. ആ എന്താണ്? ആ ആ ഇപ്പോൾ വിടാം. എന്താ ചുണ്ടുമാക്കിയിട്ടുള്ളത്? ഇപ്പോൾ വിടാം കേട്ടോ, ഇപ്പോൾ വിടാം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഇവർ പുറത്തിറങ്ങാനുള്ള ബത്തപ്പാടിലാണ്. ഇപ്പോൾ തരാം, ഇപ്പോൾ വിടാം കേട്ടോ. ഇറങ്ങിക്കോളൂ. ഓ ഓടി. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ അവർ പോകണം കേട്ടോ. അയ്യോ, അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരമാണ്. ചില സമയത്ത് നമ്മൾ ചോറില്ലേ വീട്ടിലെ, അതും കോയിൻ്റെ പാർട്സും ആണ് കൊടുന്ന് കൊടുക്കാറുള്ളത്. ഇപ്പം എന്താ വെച്ചാൽ വീട്ടിൽ കുറച്ച് വേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുന്ന് കൊടുക്കുകയാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയും അല്ലെങ്കിൽ കറീൻ്റെ ബാക്കികളൊക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ കുറച്ച് വെള്ളമാക്കിയിട്ട് അതിലിട്ട് കൊടുത്താൽ വളരെ സൂപ്പറായിട്ട് അവർ കഴിക്കൂട്ടോ. പിന്നെ അവർക്ക് കുളിക്കാണ്ട് ഇവിടെ ഒരു പോണ്ടുണ്ട്. ഇത് വെയിലിൻ്റെ ചൂട് കൊണ്ട് പൊന്തിയാട്ടോ ഈ കളറ്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ബാബാ വാടാ. നമ്മൾ ടൈഗറിന് കാലിന് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ പോരാ ബാബാ, അത് ചാടി ജമ്പ് ചെയ്താ ബാബാ വാടാ. എന്നാ എന്നാ ഇതിൽ പോര്, ഇതിൽ താത്തി തരാം. വാ ബാബാ, പോര് പോര്. ഹലോ പോര് പോരണി പോര്. ഇല്ല അവിടെ നിന്ന്. ആ വാ പോര്, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ആ കരയാതെ വാ വാ. അയ്യോ വാ, അല്ല വാ, ചാടിക്കോ ചാടിക്കോ, ഇത് ചാടിക്കടാ ചാടിക്കടാ. ഇല്ല അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. അതിൽ പോരില്ല, അവിടെ നിന്ന് അവിടെ നിന്ന്. ഇതിൽ ജമ്പ് ചെയ്യണം. ഉം ഇല്ല അവിടെ നിന്ന് അപ്പം തരാം കേട്ടോ, ഭക്ഷണം അപ്പം തരാം കേട്ടോ. ഇവൻ നമ്മളെ അടുത്തേക്ക് വരാൻ വേണ്ടി ഇതിന് ആ അതിൽ പോരാ വാ. അങ്ങനെ ക്യാപ്പ് ഉണ്ടോ? വാ വാ. ആരവിടെ ക്യാപ്പ് ഉണ്ടാക്കിയാ ഞാൻ കണ്ടില്ലല്ലോ. നമ്മളെ താറാവുകൾ എന്തായാലും കുളിക്കാൻ പോയിട്ടുണ്ട്. ആളിത് അവിടെ മാന്തിക്കൊണ്ടിരിക്കുക. അയ്യ വാ, മൂന്ന് പേര് ഇപ്പം ഇറങ്ങട്ടോ. ഇനി ഇവരൊരു നീരാട്ടാണ് ഇവിടെ. രാവിലെ ഉണ്ടാവും അതേമാതിരി വൈകുന്നേരം. ഇവിടെ കുളി കാണാൻ നല്ല രസമാണ്. ഇവിടെ ഓൻ്റെ നഖമൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, അവന്റെ നഖം കാര്യങ്ങൾ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. അതിൽ ഒരാൾക്ക് ഇറങ്ങാൻ ചെറിയ ബുദ്ധിമുട്ട്. നമ്മളെ ഫീമെയിലിനെ എടുത്ത് ചാടാൻ അത്ര പെട്ടെന്ന് കഴിയൂല. എന്നാലും മാക്സിമം നോക്കുന്നുണ്ട്. ഇവിടെ ഇറങ്ങിക്കോ, ചാടി. അയ്യോ, രണ്ടാളിറങ്ങി. ഓരോ കുളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. യെസ്. ഞാൻ മറ്റേ ആളെയും കൂടി ഇതിലോട്ട് ഇറക്കി കൊടുക്കട്ടെ കേട്ടോ. അവിടെ ചാടിക്ക ചാടിക്ക ഇവിടെ ചാടി. യെസ്, മൂന്നാമത് ആളും ഇറങ്ങി കേട്ടോ. ഇവിടെ കുളിയും കാര്യങ്ങളും കാണാൻ നല്ല രസമാട്ടോ. നമ്മളിങ്ങനെ പോണ്ട് ഉണ്ടാക്കി തന്നെ ആളെ വിടണില്ല. ആള് ഫീമെയിലും ഒരാൾ മെയിലും കേട്ടോ. അവർ ഇണ ചേരാനുള്ള, വെള്ളത്തിൽ നിന്ന് ഇണ ചേരാനുള്ള പരിപാടിയാണ്. നമ്മ വെള്ളത്തിലാണ് ഇതിനെ ബുദ്ധിമുട്ടിക്കണത്. ഉം ഉം. ഇത് നല്ലൊരു രസമാട്ടോ ഇവർ മുങ്ങി കുളിക്കണത് കാണാൻ. ഇവിടെ ശരി വരുന്ന വരുന്ന സമയത്ത് ഫുള്ള് ചളിയായിരുന്നു ഇവരെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചളിയും കാര്യങ്ങളൊക്കെ പോയി പണ്ടില്ല. നല്ല ഭംഗിയായിട്ട് കുളിക്കണ നിങ്ങൾ. അതേ രസം, നമുക്ക് കാണാൻ തന്നെ രസമാണ്. അപ്പോൾ ചാടിക്കടാ, ചാടിക്കോ. യെസ്, പോടെ, ഇറങ്ങിക്കോ. യെസ്. എന്താടാ എന്തിരുത്തണ ഇതൊക്കെ? വാ, പോവല്ലേ നമ്മള്? പോവാ. ഉം, ഇങ്ങോട്ട് വാ. ഏ പോവാ. ഇവിടെ കിടക്കേ, അവിടെ കിടന്നോ, അവിടെ കിടക്കട, അവിടെ കിടന്നോ, അവിടെ ഇവിടെ ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. വാ, ഫുഡ് തരാം. വാ, പോര് പോര്. എന്തായാലും എനിക്ക് ഭക്ഷണം തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ ടൈഗറിനെ കൊണ്ട് ഇങ്ങനെ പോവാ. അവന് ഭക്ഷണം കൊടുക്കണം. ഏയ്, ഒറ്റ കൈമലായിട്ട് പിടിച്ചിട്ടുള്ളത്. പോവാ, നടക്ക നടക്ക, ഭക്ഷണം തരാം കേട്ടോ. അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുതിരക്ക് കുതിരകളായി തമ്മിലൊന്നും പ്രശ്നമൊന്നുമില്ല. അതാണ്ട് ഞങ്ങൾ അങ്ങനെ കടിക്കുക ഒന്നും ചെയ്യൂല. വീണു. എന്തായാലും ഇവന് നമ്മൾ കൊടുക്കാൻ പോണ ചിക്കനാ. ഒന്നുകിൽ ചിക്കനോ ഫിഷോ നമ്മൾ കൊടുക്കാറുള്ളത്. വാ വാ, നടക്ക്. അപ്പോൾ ആൾ കഴിക്കണ്ട കേട്ടോ. കഴിച്ചടാ, കഴിച്ചോ, കഴിക്കടാ.
യെസ്, അവളിങ്ങനെ പുറത്തിട്ടിട്ടാണ് കഴിക്കുക, ഓരോന്നും പുറത്തോട്ട് ഇട്ടിട്ടാണ് ഇങ്ങനെ കഴിക്കുക. ഓക്കെ, എന്താണ് നിൽക്കണേ? എന്താണ് ഇവന് നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ളൊരു മാർവാരി കേട്ടോ. മാർവാരി കുതിരയാണ് നമ്മളെ ഖലീഫ. എന്താടാ ഫുഡ് വേണോ? ഫുഡ് ഇപ്പോൾ തരാം കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതാണ് നമ്മളെ ഫാം. ഏകദേശം കുതിര, അതേമാതിരി താറാവ്, അതേമാതിരി മുയൽ, കുറച്ച് ടർക്കി കോഴിക്കളും കുറച്ച് പ്രാക്കളൊക്കെ ഉള്ള ചെറിയൊരു ഫാമാണ് ഈ ഏരിയ. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പുല്ലും കാര്യങ്ങളൊന്നും ഇല്ല. വെള്ളത്തിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒരു ഉയർന്ന പ്രദേശമാണ്. ഇവിടെ മയിലുകളും അതേമാതിരി മയിൽ, കുറുനരി, നമ്മൾ കുറുക്കനെന്ന് പറഞ്ഞ കുറുനരി, അതേമാതിരി തന്നെ മുള്ളമ്പന്നി, ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിൽ കുറച്ച് അങ്ങനെ അങ്ങോട്ട് പോയാലൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ഇവിടുത്തെ ഒരു ഏരിയ. നമ്മൾ ആടുകൾ കൊടുക്കാൻ തന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പുല്ലില്ലാത്തതിൻ്റെ പ്രശ്നം നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ ടർക്കി കോഴിക്കളും കുട്ടികളും അങ്ങ് ലോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫാമാണ്. നമ്മളെ മുന്നേ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോ ആരും നമ്മളെ മുന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടുത്തെ ഈ ഏരിയയിലുള്ള ഓരോ സംഗതികളും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ഫാമാണ് നമ്മളിവിടുത്തെ. കുതിര, രണ്ട് കുതിരകളുമായിട്ടും കുറച്ച് ജീവജാലങ്ങളൊക്കെ ആയിട്ടൊക്കെ. അത് നമ്മളൊരു എന്താ പറയുക, നമ്മൾ ഇൻട്രസ്റ്റ് വാങ്ങി. ഇതൊരു പേടൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇവിടെ ആദ്യം ഫിറ്റ് ചെയ്ത സംഗതികളൊക്കെ വലിച്ച് പുറത്ത് വിട്ടാണ്. ഇനി ഇവിടുന്ന് മാറ്റണം. അതേമാതിരി തന്നെ ഇനി ഇവിടെ വേറെ പ്രത്യേകിച്ച് കൂടുതൽ സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യാനുള്ള പ്ലാനൊന്നും ഇപ്പം ഇല്ല. ചിലപ്പോൾ ഇവിടുന്ന് ഈ ഫാം ഈ ഏരിയയിൽ നിന്ന് മാറ്റിയിട്ട് നല്ലൊരു ഏരിയക്ക് ആക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഓരോ ജീവികളും കൊണ്ടുവരേണ്ടി വരും. ഓക്കെ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് കുറേ ആയില്ല നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ കാണിച്ചിട്ട്. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ കാണിക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് വന്നതാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഡാ, എന്താണ്ട് ഫുഡ് വേണോ? തരട്ടോ.